മക്കൾക്ക് സ്കൂളിലെ ദിവസങ്ങളിൽ മക്കളേക്കാളും ടെൻഷനായിരിക്കും അമ്മമാർക്ക്, എന്താണ് സ്കൂളിലേക്ക് കൊടുത്തു വിടാന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒരൊറ്റ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, എഗ് മന്തി. അതായത് മുട്ട വെച്ചിട്ട് മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലോട്ട് എന്തൊക്കെയാണ് വേണം നോക്കാം. ആദ്യം നമുക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. പിന്നെ ഇതിലോട്ട് സെല്ല ബസ്മതി റൈസാണ് വേണ്ടത്. അത് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വേവുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കൂടി ചേർക്കുന്നുണ്ട്. ബീൻസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇതൊക്കെയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു നാല് തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒന്നും ചേർക്കണ്ട, വെള്ളമൊന്നും ചേർക്കണ്ട, ജസ്റ്റ് പേസ്റ്റ് ആക്കിയിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ചെറിയ മോൾക്കാണെങ്കിൽ മുട്ടയും സ്കൂളിലേക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം ഞാൻ പൊട്ടേറ്റോ ആണ് ചേർക്കുന്നത്. പൊട്ടേറ്റോ ഈ റെസിപ്പിയിലോട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കുക. അതിന് പകരം സൺഫ്ലവർ ഓയിൽ ചേർക്കുക വേണമെങ്കിൽ കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. പിന്നെ തക്കാളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്, അറബിക് സ്പൈസ് പൗഡർ, മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. പൊട്ടേറ്റോ ഈ ഒരു പരുവത്തിലാണ് ചേർത്തിട്ടുള്ളത്. പൊട്ടേറ്റോ കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് ഈ മസാലയിൽ കിടന്നിട്ട് ഒന്ന് വേവട്ടെ. അതിനുശേഷം ഇതിലോട്ട് ബീൻസ് ചേർക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്, നന്നായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ മതി കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയത് ഇതുപോലെ വരഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. പിന്നെ അരി വേവിച്ചത് ചേർത്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. എല്ലാം കൂടി കമ്പൈൻ ചെയ്താൽ നമ്മുടെ എഗ് മന്തി റെഡി. ഇത് പൊട്ടേറ്റോ മന്തിയോ എഗ് മന്തിയോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അതിൽ പൊട്ടേറ്റോ വേണമെങ്കിൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇവിടെ ഇതുണ്ടാക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഇതന്നെ മതിയാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കണം കേട്ടോ. Thank you.